പൗർണമിക്ക് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത് എന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്, നിങ്ങളുടെ ഈഗോ, നിങ്ങളുടെ ഇലൂഷൻ അതെല്ലാം അവസാനിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ ഒരു കാര്യത്തിൻ്റെ സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പോകുമ്പോൾ അവസാനം വരെ അത് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. അതിൻ്റെ ഇടയിൽ നെഗറ്റിവിറ്റി നിങ്ങളെ മൂടുന്നു, ഇലൂഷൻസ് നിങ്ങൾക്ക് വരുന്നു. അത് കാരണം നിങ്ങൾ അവസാനം വരെ പോകുന്നില്ല. ആ ഒരു കാര്യത്തിൻ്റെ സൊല്യൂഷൻ എന്താണ് എന്നുള്ള രീതിയിൽ ചിന്തിക്കാതെ വേറെ രീതിയിലേക്ക് നിങ്ങൾ പോകുന്നു. ഈ ഒരു പൗർണമി എന്ന് പറയുന്നത്, Full moon എന്ന് പറയുന്നത് ഗുരു പൗർണമിയാണ്. അപ്പോൾ ഗുരുവിൻ്റെ ആശീർവാദം നിങ്ങൾക്ക് ലഭിച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ നെഗറ്റിവിറ്റിയിൽ നിന്നും ഈ ഇലൂഷനിൽ നിന്നും ഈ ഈഗോയിൽ നിന്നും പുറത്തു വരുവാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ പല ആൾക്കാരും ലൈഫിലെ പ്രശ്നങ്ങൾ കാരണം ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്. പല ഉപായങ്ങളും അവർ ചെയ്യുന്നു. ചിലത് സക്സസ് ആവുന്നു, ചിലത് വീണ്ടും ചെയ്യേണ്ട അവസ്ഥ വരുന്നു. അതായത് എൻ്റെ ലൈഫിൽ എന്താ അങ്ങനെ സംഭവിക്കാത്തത്, മറ്റുള്ളവർ ആ ഉപായം ചെയ്തപ്പോൾ അവർക്ക് സക്സസ് ലഭിച്ചു, എനിക്കെന്താ സക്സസ് ലഭിക്കാത്തത് എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച് വിഷമിക്കുന്നു. ചില സമയം നമുക്ക് ഭയങ്കരമായിട്ട് അസുഖങ്ങൾ വരുന്നു. ആ അസുഖത്തിന് നമ്മൾ എത്ര മരുന്ന് കഴിച്ചാലും മാറത്തില്ല അസുഖം. പിന്നെ നമ്മുടെ ആ ഒരു ഗ്രഹത്തിൻ്റെ ആ ഒരു ദശ, ആ ഒരു ഓരോ സമയവും ഗ്രഹത്തിൻ്റെ ആ ഒരു മാറ്റങ്ങൾ കാരണം നമുക്ക് ചില പ്രശ്നങ്ങൾ വരും. അതിന് നമ്മൾ എത്ര മരുന്ന് കഴിച്ചിട്ടും കാര്യമില്ല. പക്ഷേ രണ്ട് മാസം അല്ലെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച അങ്ങനെയൊക്കെ ഒരു മാസമൊക്കെ കഴിയുമ്പോൾ നമുക്ക് നമ്മൾ കഴിച്ച ആ ഒരു ഗുളിക തന്നെ പിന്നെ കഴിക്കുമ്പോൾ നമുക്കതിൻ്റെ ആ ഒരു എഫക്റ്റ് ആ ഒരു അസുഖത്തിന് വരികയും ആ അസുഖം മാറുകയും ചെയ്യുന്നു. പക്ഷെ മുന്നേ നമ്മൾ ഈ അസുഖത്തിനുള്ള ഗുളിക കഴിച്ചപ്പോൾ മാറ്റമേ ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നെ കഴിച്ചപ്പോൾ മാറ്റമുണ്ടായി. അതിൻ്റെ അർത്ഥം എന്തോന്ന്, നമ്മൾ ആ ഗ്രഹത്തിൽ വരുന്ന ആ ഒരു ദശാസന്ധിയും അതിൻ്റെ അതായിട്ടുള്ള ആ ഒരു പ്രശ്നങ്ങൾ കാരണമാണ് നമുക്കങ്ങനെ സംഭവിക്കുന്നത്. പക്ഷെ അത് മാറുമ്പോൾ നമ്മളുടെ ആ അസുഖവും മാറുന്നു. ആ ഒരു ഗ്രഹനിലയിലുള്ള ആ ഒരു മാറ്റം അത് മാറുമ്പോൾ നമ്മുടെ അസുഖവും മാറും. അതുകൊണ്ട് നിങ്ങൾ ലൈഫിൽ ഇപ്പോൾ എന്ത് മോശം അവസ്ഥയിൽ കൂടെ പോയാലും നമ്മുടെ ആ ഒരു സമയം മോശമായതുകൊണ്ടാണ് നമ്മൾ അനുഭവിക്കുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിയുമ്പോൾ നമുക്ക് നല്ല സമയം വരും. അപ്പോൾ നമ്മുടെ ഈ അവസ്ഥയെല്ലാം മാറുമെന്ന് ശുഭാപ്തി വിശ്വാസത്തോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് എപ്പോഴും പരാജയങ്ങൾ മാത്രമായിരിക്കാം ലഭിക്കുന്നത്. കുറച്ച് സമയം നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, അതിനുശേഷം ശ്രമിക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും സക്സസ് ലഭിക്കുന്നതാണ്. കാരണം നമ്മൾ കുറേ പ്രാവശ്യം പരാജയങ്ങൾ നേരിടുമ്പോൾ നമ്മൾ ഡൗൺ ആയി പോകും. അപ്പോൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക, അതിന് ശേഷം ശ്രമിക്കുക. നമ്മുടെ വീട്ടിൽ നെഗറ്റിവിറ്റി കൂടുതലായിട്ടുണ്ട് എന്ന് പറയുന്നതിന് നമുക്ക് ഉദാഹരണങ്ങളുണ്ട്. നമ്മുടെ വീട്ടിലെ വീട്ടുപകരണങ്ങൾ പെട്ടെന്ന് ചീത്തയാകുന്നു. കൂടാതെ വീട്ടിൽ ഒരാൾ മറ്റൊരാളോട് ഒരു സ്നേഹമില്ലാതെ വെറുപ്പ് വച്ച് സൂക്ഷിക്കുക, ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ആൾക്കാർ വരുന്നത് കുറയുക, അങ്ങനെയൊക്കെ ഉള്ള സമയങ്ങളിൽ നെഗറ്റിവിറ്റി നമ്മുടെ വീട്ടിലുണ്ട് എന്നാണ് അർത്ഥം. അതായത് നമ്മുടെ വീട്ടിൽ പരസ്പര സ്നേഹമില്ല, ഒരാൾ മറ്റൊരാളോട് ദേഷ്യം കാണിക്കുന്നു. നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ ഓരോ ദിവസം തോറും മോശമായിക്കൊണ്ടിരിക്കുന്നു. കൂടാതെ പുറത്തുള്ള ആൾക്കാരുമായിട്ട് ഒട്ടും തന്നെ സംസാരം നേരെ ആവാതിരിക്കുക, വീടിൻ്റെ അടുത്തുള്ളവരുമായിട്ടും നല്ല രീതിയിൽ സംസാരം ഉണ്ടാവാതിരിക്കുക, അതൊക്കെ നെഗറ്റിവിറ്റിയുടെ ആ ഒരു ഇതാണ്. പക്ഷേ ഇനി ഈ ഒരു ഗുരു പൂർണിമ, അതായത് Full moon, അതിന് ശേഷം നിങ്ങൾ നോക്കുക, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ഉണ്ടാവുന്നതാണ്. അതായത് നെഗറ്റിവിറ്റി നിങ്ങളുടെ നിന്ന് മാറുന്നതാണ്. നിങ്ങൾ ആരെയാണോ ഇഷ്ട ഭഗവാനായിട്ട് കാണുന്ന അവരുടെ ആ ഒരു കൃപ നിങ്ങളുടെ മേൽ ഉണ്ടാവും. ഓരോ ആൾക്കാർ അവരുടെ ഗുരുവായിട്ട് കാണുന്ന ചിലപ്പോൾ ഹനുമാൻ സ്വാമി ആയിരിക്കാം, ശ്രീകൃഷ്ണ ഭഗവാനെ ആയിരിക്കാം, ഇല്ലെങ്കിൽ ശിവഭഗവാനെ ആയിരിക്കാം. ഓരോരുത്തരും ഓരോരുത്തരെയാണ് ഗുരുവായിട്ട് കാണുന്നത്. അപ്പോൾ ആ ആ ഒരു ഗുരുവിൻ്റെ ആ ഒരു അനുഗ്രഹമാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഗുരു എന്ന് പറയുന്നതിൻ്റെ ഉത്തമ ഉദാഹരണം നമ്മുടെ വഴിയിലെ തടസ്സങ്ങൾ മാറ്റി നമുക്ക് ജ്ഞാനം തരുന്നതാണ് ഗുരു. അതായത് നിങ്ങൾ മോശമായ വഴി പോകാൻ പാടില്ല, നല്ല വഴിയിൽ കൂടെ പോകണം. അതിനുവേണ്ടി എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അതെല്ലാം നിങ്ങൾ ചെയ്യണം. അതിനു വേണ്ടിയുള്ള എല്ലാ അറിവും തരുന്നത് ഗുരുവാണ്. നിങ്ങൾക്ക് പല കാര്യങ്ങളും അറിയില്ലായിരിക്കാം, അത് പറഞ്ഞു തരുന്നതും നിങ്ങളുടെ ഗുരുവാണ്. അതായത് കഠോരമായിട്ടുള്ള സാഹചര്യങ്ങളിൽ നിങ്ങളെ കൊണ്ടെത്തിച്ചിട്ട് അവിടെ നിന്നൊരു പാഠം പഠിപ്പിച്ചതിന് ശേഷമായിരിക്കാം നിങ്ങൾ പല കാര്യങ്ങളും ഗുരു മനസ്സിലാക്കി തരുന്നത്. ഇനി ഗുരുവിൻ്റെ കൃപ കൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ ഒരു അവസരമാണ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് നാലവസരം ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ഒരാഗ്രഹമല്ല, നാലാഗ്രഹമാണ് സാധിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചതൊരു പൂവാണ്, പക്ഷേ ഒരു പൂക്കാലം തന്നെ ദൈവം നിങ്ങൾക്ക് തരും. അതാണ് ട്രാൻസ്ഫർമേഷൻ. ഇപ്പോൾ ഗ്രഹത്തിൻ്റെ ആ ഒരു ദശയൊക്കെ വളരെ സ്ലോ ആയിട്ടുള്ള രീതിയിലാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു തിടുക്കം കാണിക്കരുത്. ഗ്രഹത്തിൻ്റെ ആ ഒരു ദശയൊക്കെ നേരെയാവുമ്പോൾ നിങ്ങൾക്ക് ഫേവറായിട്ട് കാര്യങ്ങൾ നടക്കും. അതുകൊണ്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു തിടുക്കവും വേണ്ട. ഇത് ഒരു ട്രാൻസ്ഫർമേഷൻ്റെ ആ ഒരു സമയമാണ്. നിങ്ങളപ്പോൾ കുറച്ചൊന്ന് ദൈവത്തിൽ വിശ്വാസം വയ്ക്കുക, ഡിവൈനിൽ വിശ്വാസം വയ്ക്കുക, നിങ്ങളുടെ ഇഷ്ട ദൈവത്തിൽ വിശ്വാസം വയ്ക്കുക. കാരണം ഈ ഒരു ട്രാൻസ്ഫർമേഷൻ എന്ന് പറയുന്നത് ചിലപ്പോൾ രണ്ട് ദിവസത്തിൽ നടക്കുന്ന കാര്യമല്ല, കുറച്ച് സമയമെടുക്കും. അപ്പോൾ നമ്മൾ അതിൻ്റേതായ രീതിയിൽ വെയിറ്റ് ചെയ്യേണ്ടതാണ്. ഈ ഒരു ട്രാൻസ്ഫർമേഷൻ നിങ്ങളുടെ കുടുംബത്തിൽ ഒത്തിരി സമൃദ്ധിയും കൊണ്ടാണ് വരുന്നത്. ചില ആൾക്കാർക്ക് കുട്ടികളുടെ ആ ഒരു ഗുഡ് ന്യൂസ്, അതായത് കുടുംബത്തിൽ പുതിയ ഒരു അംഗം കൂടി വരുന്നതായിട്ടുള്ള ഗുഡ് ന്യൂസ്, ചില ആൾക്കാർക്ക് മാരേജ്, പുതിയ അംഗം കുടുംബത്തിൽ വരുന്നതായിട്ട്, അങ്ങനെ ഒരു ഇത്, അതായത് പുതിയ ഒരു അംഗം വരുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു സന്തോഷവും സമാധാനവും എല്ലാം ലഭിക്കുക. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്താണ് അൺഎക്സ്പെക്റ്റഡായിട്ട് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് ഹിഡൻ ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോഴേ ആലോചിച്ച് വിഷമിക്കേണ്ട, സംഭവിക്കേണ്ടത് ആ സമയമാകുമ്പോൾ സംഭവിച്ചിരിക്കും. നെക്സ്റ്റ്, നിങ്ങളുടെ ഹാർട്ട് ബ്ലോക്കേജസ് ആയിട്ടാണ് ഇരുന്നത് എങ്കിൽ നിങ്ങളുടെ ഹാർട്ട് ഓപ്പൺ ആവാൻ പോവുകയാണ്. മറ്റുള്ളവർ നിങ്ങളെ ട്രസ്റ്റ് ചെയ്യാത്ത രീതിയിൽ നിങ്ങളുടെ ഹാർട്ട് ബ്ലോക്ക് ആയിരുന്നിട്ടുണ്ട് എങ്കിൽ ഇനി നിങ്ങളെ എല്ലാവരും ട്രസ്റ്റ് ചെയ്യുന്നതാണ്. കാരണം നിങ്ങളുടെ ആ ഒരു ഹാർട്ടിലെ ബ്ലോക്കേജസ് മാറുന്നതാണ്.
നിങ്ങൾക്കൊരു ഹീലിംഗ് ലഭിക്കുവാൻ പോവുകയാണ്. അതായത് മറ്റുള്ളവർ എപ്പോഴും നിങ്ങളെ അവിശ്വസിച്ചുകൊണ്ടേയിരുന്നു, നിങ്ങൾ തെറ്റ് ചെയ്യുന്നു, നിങ്ങൾ തെറ്റ് ചെയ്യുന്നു. പക്ഷെ നിങ്ങൾക്കറിയാം നിങ്ങൾ തെറ്റ് ചെയ്യുന്നില്ല എന്ന്. പക്ഷെ ആരും നിങ്ങളെ വിശ്വസിക്കുന്നില്ല, എല്ലാവരും ഒറ്റപ്പെടുത്തിയ അവസ്ഥ. പക്ഷെ ഇനി നിങ്ങളെ എല്ലാവരും വിശ്വസിക്കും. നിങ്ങളുടെ വാല്യൂ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഗുരുവിൻ്റെ ആ കൃപ ഉണ്ടെങ്കിൽ ആദ്യം നമുക്ക് നമ്മുടെ വാല്യൂ എന്താണെന്ന് മനസ്സിലാക്കി തരും ഗുരു. അതിനുശേഷമായിരിക്കും നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മൾക്ക് ഒരു വാല്യൂ ഉണ്ടായിരുന്നു, ഇതിനു മുമ്പേ നമ്മൾക്ക് ഒരു വാല്യൂ ഇല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ നമുക്കെല്ലാവരും ഒരു വാല്യൂ തരുന്നുണ്ട് എന്ന്. ഇനി നിങ്ങളുടെ ആ ഒരു പേഴ്സണാലിറ്റിയിൽ, നിങ്ങളുടെ ആ ഒരു ചിന്താഗതിയിലെല്ലാം ഒരു പരിവർത്തനം ഉണ്ടാകും. ഇനി നിങ്ങൾ പുറത്തു പോകുമ്പോൾ നെഗറ്റീവായിട്ടുള്ള ചിന്തകളിൽ നിന്ന് മുക്തരായിരിക്കും. അതായത് നിങ്ങൾ സമസ്യകളെക്കുറിച്ച് ആലോചിക്കത്തില്ല, സമാധാനത്തിനെ കുറിച്ചായിരിക്കും ആലോചിക്കുന്നത്. എപ്പോഴും നല്ലത് മാത്രം ചിന്തിക്കാൻ ശ്രമിക്കും. ഫസ്റ്റ് നിങ്ങളിൽ വരുന്ന ചേഞ്ചസ് എന്ന് പറയുന്ന ഇതാണ്. സെക്കൻഡ്, നിങ്ങൾ രാവിലെ നേരത്തെ എണീക്കും. ഇതിനു മുമ്പേ നിങ്ങൾ താമസിച്ചാണ് എണീച്ചിരുന്നതെങ്കിൽ ഇനി തൊട്ട് നിങ്ങൾ നേരത്തെ എണീക്കും. രാവിലെ എണീച്ച് ഒരു ശാന്തമായിട്ടുള്ള ഒരു ആ ഒരു സമയം അത് നിങ്ങൾ സ്വന്തമാക്കാൻ പോവുകയാണ്. ആ സമയം നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യും, വിളക്ക് കത്തിച്ച് നാമം ജപിക്കും, ഇല്ല എങ്കിൽ സൂര്യഭഗവാനെ തൊഴും. നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ആ സമയം അതെല്ലാം നിങ്ങൾ ചെയ്യും. നിങ്ങളുടെ കുടുംബത്തിൽ എപ്പോഴും വഴക്കും ഒരാൾ മറ്റൊരാളെ വെറുക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ആ ഒരു സാഹചര്യമാണെങ്കിൽ ഇനി ഒരു ഗുരു കൃപയോട് നിങ്ങൾക്കതൊന്നും ഫേസ് ചെയ്യേണ്ടതായിട്ട് വരത്തില്ല. എല്ലാവരും വളരെ സ്നേഹത്തോടെ പീസായിട്ടുള്ള ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ പോസ് ചെയ്തിട്ട് പറയുക, ഗുരു ഭഗവാനെ എൻ്റെ ജീവിതത്തിൽ നിന്ന് സങ്കടത്തിനെ എല്ലാം മാറ്റി തന്നതിന് ഒത്തിരി നന്ദിയുണ്ട് എന്ന് നിങ്ങളുടെ ഇഷ്ടദൈവം ആരാണോ, ഇഷ്ടഗുരു ആരാണോ അവരെ സ്മരിച്ചുകൊണ്ട് പറയുക. അപ്പോൾ ടോട്ടൽ എനർജിയിലും ഒരു പരിവർത്തനമാണ് ഈ ഒരു പൗർണമിക്ക് ശേഷം നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.